നമസ്കാരം. ഒരു കടമ്പ കൂടി കടന്ന് രാജസ്ഥാൻ രണ്ടാം I P L കിരീടം എന്ന സ്വപ്നത്തിലേക്ക് അടുക്കുകയാണ്. കേവലം രണ്ട് ജയങ്ങൾക്കപ്പുറം രാജസ്ഥാനെ കാത്തിരിക്കുന്നത് I P L ട്രോഫിയാണ്. വേണ്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് ജയങ്ങൾ മാത്രം. എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചാണ് സഞ്ജു സാംസണും സംഘവും ക്വാളിഫയർ യോഗ്യത നേടിയെടുക്കുന്നത്. ബാറ്റിംഗിലും ബൗളിംഗിലും അച്ചടക്കം കാട്ടിയ രാജസ്ഥാൻ ആർ സി ബിയെ നിഷ്പ്രഭമാക്കുകയായിരുന്നു. മത്സരത്തിൽ ബാറ്റിംഗിൽ സഞ്ജു സാംസണ് കാര്യമായൊന്നും ചെയ്യാനായില്ല. പതിമൂന്ന് പന്തിൽ പതിനേഴ് റൺസാണ് സഞ്ജു നേടിയത്. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ sanju samson നടത്തിയ ഓരോ നീക്കങ്ങളും കയ്യടി അർഹിക്കുന്നതായിരുന്നു. ലീഗ് ഘട്ടത്തിലെ അവസാന നാല് മത്സരങ്ങളും തോറ്റ സമ്മർദ്ദത്തിലായിരുന്നു ആർ സി ബിയെ നേരിടാൻ രാജസ്ഥാൻ എത്തിയത്. എന്നാൽ ആർ സി ബി കടമ്പ കടക്കാൻ രാജസ്ഥാന് സാധിക്കുകയായിരുന്നു. മത്സരത്തിൽ പതിവ് പോലെ ശാന്തനായ സഞ്ജു സാംസണെയല്ല കണ്ടത്. ഫീൽഡർമാരോട് ദേഷ്യപ്പെടുകയും ഓരോ പിഴവിനും കടുത്ത ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്ത നായകനായി സഞ്ജു രാജസ്ഥാൻ താരങ്ങളെ വിറപ്പിക്കുകയായിരുന്നു. dhruv jurel ഉം യശസ്വി ജയ്സ്വാളും സഞ്ജുവിന്റെ ദേഷ്യം കണ്ട് ഞെട്ടിയെന്ന് തന്നെ പറയാം. ആദ്യം ധ്രുവ് ജുറേലിനെയാണ് സഞ്ജു ശകാരിച്ചത്. പതിനൊന്നാം ഓവറിൽ ആർ അശ്വിന്റെ പന്തിൽ രജത് പാട്ടീദാറിന്റെ വിക്കറ്റ് അവസരം രാജസ്ഥാന് ലഭിച്ചിരുന്നു. എന്നാൽ dhruv jurel അനായാസ ക്യാച്ച് ബൗണ്ടറി ലൈനിൽ നിന്ന് പാഴാക്കുകയായിരുന്നു. ആർ അശ്വിൻ നിരാശയോടെ തലയിൽ കൈവച്ചപ്പോൾ സഞ്ജു കലിപ്പൻ നോട്ടത്തോടെയാണ് ജുറേലിനെ വിറപ്പിച്ചത്. സാധാരണ സഞ്ജുവിൽ നിന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ജുറേലിന്റെ ഫീൽഡിംഗ് പൊസിഷൻ മാറ്റി ദേഷ്യത്തോടെയാണ് സഞ്ജു പ്രതികരിച്ചത്. ഇതിനുശേഷം യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളും ഫീൽഡിംഗ് പിഴവ് നടത്തുകയായിരുന്നു. ഡെത്ത് ഓവറിൽ സന്ദീപ് ശർമ്മയുടെ പന്തിൽ ജയ്സ്വാളിന്റെ പിഴവിൽ ബൗണ്ടറി കടന്നു. ഇതോടെ സഞ്ജു കലിപ്പറിയിച്ചു. ദേഷ്യത്തോടെ നോക്കിയ സഞ്ജു ബുദ്ധി ഉപയോഗിക്കാൻ ജയ്സ്വാളിനോട് ആംഗ്യം കാട്ടുകയായിരുന്നു. ഒന്നും മിണ്ടാതെ ജയ്സ്വാൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഓരോ റണ്ണും സേവ് ചെയ്യുക അനിവാര്യമായിരുന്നു. ഈ ഒരു തരത്തിലായിരുന്നു ഫീൽഡിംഗ് പിഴവുകൾ കാരണം രാജസ്ഥാനെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതുകൊണ്ടാണ് സഞ്ജു ആ ഒരു രീതിയിൽ പ്രതികരിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതുവരെ കാണാത്ത സഞ്ജുവിനെയാണ് കണ്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന്റെ ഓരോ നോട്ടം പോലും വലിയ ചർച്ചയാകുന്നത് ഇപ്പോൾ. പൊതുവെ ശാന്തതയോടെയാണ് സഞ്ജു ഫീൽഡർമാരോട് പ്രതികരിക്കാറുള്ളത്. എന്നാൽ എലിമിനേറ്റർ പോരാട്ടത്തിൽ സഞ്ജു ശാന്തനായില്ല. തോൽവി പുറത്തേക്കുള്ള വഴി തുറക്കുമെന്നതിനാൽ തന്നെ ശക്തമായ നിലപാടുകളോടെയാണ് സഞ്ജു ഫീൽഡിങ്ങിലെല്ലാം തന്നെ പ്രതികരിച്ചത്. ഇതുവരെ ഇങ്ങനെ സഞ്ജു ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ബാറ്റിങ്ങിന് ഇറങ്ങിയ സഞ്ജുവിന് വലിയ സ്കോറിലേക്ക് ഉയരാൻ സാധിച്ചിരുന്നില്ല. കരൺ ശർമ്മയെ ക്രീസിൽ നിന്ന് കയറിക്കളിച്ച സഞ്ജുവിനെ ദിനേശ് കാർത്തിക് വിക്കറ്റിന് മുന്നിൽ കൊടുക്കുകയായിരുന്നു. വൈഡ് പന്ത് എറിഞ്ഞാണ് സഞ്ജുവിനെ കരൺ കബളിപ്പിച്ചത്. ഇത് സഞ്ജുവിനെ നിരാശനാക്കി. ശാന്തതയോടെയല്ല സഞ്ജു കളം വിട്ടതും. ബാറ്റ് വലിച്ചെറിഞ്ഞ സഞ്ജു ഏറെ നേരം ഡഗൌട്ടിൽ ആരോടും സംസാരിക്കാതെ നിരാശനായിരിക്കുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. സഞ്ജുവിനെ സംബന്ധിച്ച നിർണായക പോരാട്ടമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ. ക്യാപ്റ്റൻ എന്ന നിലയിലും വ്യക്തിപരമായും സഞ്ജുവിന് ഒരുപാട് കഴിവുകൾ കാണിക്കേണ്ടതുണ്ട് ഈ ഒരു മത്സരത്തിൽ നിന്നെല്ലാം തന്നെ. അതൊന്നും പുറത്തെടുക്കാൻ കഴിയാത്തതിന്റെ നിരാശയും ദേഷ്യവും എല്ലാം തന്നെ സഞ്ജുവിൽ പ്രകടമായിരുന്നു.
പിന്നീട് രാജസ്ഥാൻ വിജയത്തോട് അടുത്തപ്പോഴാണ് സഞ്ജു അല്പം ശാന്തനായി എത്തിയത്. ബാംഗ്ലൂരിനെ തോൽപ്പിച്ച ശേഷം ചഹൽ അടുത്തെത്തിയതോടെയാണ് സഞ്ജു ഒന്ന് ചിരിച്ചത് തന്നെ. എലിമിനേറ്ററിൽ നായകന്റെ വലിയ സമ്മർദ്ദം സഞ്ജുവിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ നിന്നെല്ലാം തന്നെ കൂൾ ക്യാപ്റ്റൻ അല്ല താനെന്ന് തെളിയിക്കുന്ന ഒരു മത്സരം കൂടിയായിരുന്നു ഇന്നലത്തേത്. നായകനെന്ന നിലയിൽ സഞ്ജുവിന്റെ നീക്കങ്ങളെല്ലാം തന്നെ ഗംഭീരമായിരുന്നു. ബോളർമാരെ കൃത്യമായി ഉപയോഗിക്കാനും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് നേടിയെടുത്ത് ആർ സി ബിയെ സമ്മർദ്ദത്തിലാക്കാനും നായകനെന്ന നിലയിൽ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. ട്രെന്റ് ബോൾട്ട്, ആർ അശ്വിൻ എന്നിവരെ നന്നായി തന്നെയാണ് സഞ്ജു ഉപയോഗിച്ചത്. താരങ്ങൾക്കനുസരിച്ച് കൃത്യമായ ഫീൽഡ് ഒരുക്കിയ സഞ്ജുവിന്റെ മികവും എടുത്തു പറയേണ്ടത് തന്നെയാണ്.